നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024 ഏപ്രിൽ 16-ാം തീയതി ഉണ്ടാകും എന്നുള്ളതാണ് സ്ഥിരീകരിക്കാത്ത വാർത്ത. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു അനൗദ്യോഗിക റിപ്പോർട്ടുണ്ട്. ഭാരതത്തിലെ രാഷ്ട്രീയ കക്ഷികളെല്ലാവരും പൊതു തെരഞ്ഞെടുപ്പിന് നേരിടുവാൻ വേണ്ടി 2024 ഏപ്രിൽ 16-ാം തീയതി ലോക്സഭാ തെരഞ്ഞെടുപ്പായിരിക്കും എന്നൊരു തീയതി മനസ്സിൽ വയ്ക്കണം എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുള്ള ഇതുവരെയുള്ള അറിയിപ്പ്. എന്നാൽ 2024 ഏപ്രിൽ 16-ാം തീയതിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം ഇനിയും വന്നിട്ടില്ല. പക്ഷെ ഏതാണ്ട് ആ കണക്കുകൂട്ടലോട് കൂടി തന്നെയാണ് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ വേണ്ടിയുള്ള ജോലികൾ തുടങ്ങിക്കഴിഞ്ഞു. രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിമറിയുന്നു, പല സ്ഥലങ്ങളിലും തന്ത്രങ്ങൾ മെനയപ്പെടുന്നു. ജാതി സമവാക്യങ്ങളാണ് എപ്പോഴും രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ നിയന്ത്രിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് കഴിഞ്ഞകാല രാഷ്ട്രീയ സംഭവങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യം. മതേതര രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് പറയുമ്പോഴും ഇപ്പോഴും മതജാതി സമവാക്യങ്ങൾ തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കുന്നതായി കാണാം. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയുടെ സ്ഥാനാർത്ഥി ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളാണെന്നുണ്ടെങ്കിൽ തൊട്ട് എതിർ സ്ഥാനാർത്ഥിയെയും ആ മതത്തിൽ തന്നെയുള്ള ആളെ തന്നെ തെരഞ്ഞെടുത്ത് കണ്ടെത്തി തന്നെയാണ് മത്സരിപ്പിക്കാൻ വേണ്ടി എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഇതുവരെയും തന്ത്രങ്ങൾ മെനഞ്ഞിട്ടുള്ളത്. ഭൂരിഭാഗം മണ്ഡലങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. ഞങ്ങൾ മതേതര പാർട്ടികളാണ്, നവോത്ഥാന നായകരാണ്, വിപ്ലവ പ്രസ്ഥാനത്തിന്റെ അമരക്കാരാണ് എന്ന് ഘോരഘോരം വാദിക്കുന്ന രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾ വരെയും ഇത് തന്നെയാണ് തെരഞ്ഞെടുപ്പ് ഗോതയിൽ പയറ്റുന്ന തന്ത്രം. അതായത് ജാതി മത സമവാക്യങ്ങൾക്ക് ഇന്നും തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഏറെ പ്രാധാന്യമുണ്ട്, പ്രാമുഖ്യമുണ്ട്. ഇത് എടുത്തു പറയാൻ കാരണം കേരളത്തിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പല സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥി നിർണയങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പല സ്ഥലങ്ങളിലും സമവായ ചർച്ചകൾ പുരോഗമിക്കുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ടു മുൻപ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD Satheesan മറ്റൊരു ബോംബ് പൊട്ടിച്ചിരിക്കുന്നു. ഇക്കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിനോടനുബന്ധിച്ച് പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുകയുണ്ടായി. എന്നാൽ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ കേരളത്തിലെ അതുല്യ നടനായ, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ മഹാനടൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന മമ്മൂട്ടിക്ക് എന്തുകൊണ്ടാണ് പത്മവിഭൂഷൺ നിഷേധിച്ചത് എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ആഞ്ഞടിച്ചുകൊണ്ട് മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചത്. മമ്മൂട്ടിയുടെ മതം തന്നെയായിരുന്നു സതീശൻ ഉയർത്തി കാണിക്കാൻ ശ്രമിച്ചത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ എതിരാളികളും അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് പെട്ടെന്ന് മമ്മൂട്ടിയോട് VD സതീശനോട് ഒരു പ്രത്യേക സ്നേഹം തോന്നാൻ കാരണം എന്നാണ് പലരും ചോദിക്കുന്നത്.
1961 അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സത്യന്റെ അവസാന ചലച്ചിത്രത്തിലാണ് മമ്മൂട്ടി ആദ്യമായി രംഗപ്രവേശം ചെയ്തത്. തുടർന്ന് കാലചക്രം എന്ന പ്രേം നസീർ സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്തുകൊണ്ടാണ് രംഗപ്രവേശം ചെയ്തത്. കാലചക്രം എന്ന ചിത്രത്തിൽ പ്രേം നസീറിന് ഒരു സീനിൽ അഭിനയിക്കാൻ സാധിക്കാതെ വന്നതിനാൽ ഒരു തോണിക്കാരന്റെ വേഷത്തിൽ പകരക്കാരനായാണ് മമ്മൂട്ടി എത്തിയത്. പിന്നീട് മമ്മൂട്ടിയെ കണ്ടപ്പോൾ പ്രേം നസീർ അങ്ങനെ ചോദിക്കുകയുണ്ടായി, എന്റെ പകരക്കാരനായി വന്ന ആളല്ലേ എന്ന് ചോദിച്ചു. ആ വാക്ക് അന്വർത്ഥമാകുന്ന കാഴ്ചയാണ് പിന്നീട് മലയാള ചലച്ചിത്ര വേദി കണ്ടത്. കാരണം മമ്മൂട്ടി ഇന്ന് മലയാളത്തിൽ അവിഭാജ്യമായ ഘടകമായി മാറിയിരിക്കുന്നു, അഭിനേതാവായി മാറിയിരിക്കുന്നു, താരമായി മാറിയിരിക്കുന്നു. ഇങ്ങനെയുള്ള മമ്മൂട്ടിക്ക് എന്തുകൊണ്ടാണ് 2024 വരെ പത്മപുരസ്കാരം, അതായത് പത്മവിഭൂഷൺ കിട്ടാതിരുന്നത് എന്നതിനെ കുറിച്ച് ഇപ്പോൾ VD Satheesan വേപത് പൂണ്ട് ഓടി നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് ഇപ്പോൾ പരക്കെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. 1985 മുതൽ 89 വരെ ഭാരതം ഭരിച്ചത് നരസിംഹറാവു ആണ്. 1991 മുതൽ 96 വരെയും കോൺഗ്രസിന്റെ ഭരണം തന്നെയായിരുന്നു. പിന്നീട് 2004 മുതൽ 2014 വരെ ഏകദേശം 10 വർഷം മൻമോഹൻ സിംഗ് ആണ് ഭാരതത്തെ നയിച്ചത്. അതായത് കോൺഗ്രസിന്റെ ഭരണകാലം തന്നെയായിരുന്നു. ഈ കാലയളവിലൊന്നും തന്നെ മമ്മൂട്ടിക്ക് പത്മവിഭൂഷൺ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് കോൺഗ്രസും VD സതീശനും കാര്യമായി ചിന്തിക്കാതിരുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നത്. 2024 വരെ മമ്മൂട്ടിക്ക് പത്മവിഭൂഷൺ എന്ന ആ അവാർഡ് കിട്ടിയിട്ടില്ല എന്നുള്ളത് VD Satheesan എന്തുകൊണ്ട് വിസ്മരിച്ചു? അല്ലെങ്കിൽ മൻമോഹൻ സിംഗ് 10 വർഷക്കാലം ഭാരതം ഭരിച്ചപ്പോൾ എന്തുകൊണ്ടാണ് മമ്മൂട്ടിയെ പോലെ അതുല്യ കലാകാരന്മാർക്ക്, അപൂർവ പ്രതിഭകൾക്ക് പത്മവിഭൂഷൺ കൊടുക്കുവാൻ വേണ്ടി VD സതീശനെ പോലുള്ള ആളുകൾക്ക് ശുപാർശ ചെയ്യാൻ സാധിക്കാതെ പോയത്? അല്ലെങ്കിൽ കേരളത്തിൽ ഉമ്മൻചാണ്ടി അടക്കമുള്ള കോൺഗ്രസ് മന്ത്രിസഭ നിലനിന്നിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് മമ്മൂട്ടിയെ പത്മവിഭൂഷന് വേണ്ടി ശുപാർശ ചെയ്യാതിരുന്നത്? അപ്പോ ഇത് തീർത്തും ഇപ്പോൾ നടക്കാനിരിക്കുന്ന 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് സതീശൻ പൊട്ടിച്ചിരിക്കുന്ന ഒരു വെടി തന്നെയാണ്. അതായത് ഒരു പ്രത്യേക ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് ഉറപ്പിച്ചുകൊണ്ട് സിംഹാസനത്തിലിരിക്കുന്ന പിണറായി വിജയനെ ഏത് വിധേനയും താഴെ ഇറക്കുവാൻ വേണ്ടി എന്തെങ്കിലും ഒരു തന്ത്രം പയറ്റുവാൻ സാധിക്കുകയാണെങ്കിൽ ആ തന്ത്രം അന്വേഷിച്ച് നടന്ന VD സതീശന് മുന്നിൽ വീണ് കിട്ടിയതാണ് പത്മപുരസ്കാര പ്രഖ്യാപനം. നോക്കിക്കഴിഞ്ഞപ്പോൾ മമ്മൂട്ടിക്ക് പത്മവിഭൂഷൺ ഇല്ല. മമ്മൂട്ടിക്ക് പത്മവിഭൂഷൺ 2024 കിട്ടും എന്ന് VD സതീശനോട് ആരാണ് പറഞ്ഞിരുന്നത് എന്നറിയില്ല. മമ്മൂട്ടിയെ ഇവിടെ നിന്നും അതിനുവേണ്ടി ശുപാർശ ചെയ്തിരുന്നുവോ എന്നുള്ളതും അറിയില്ല. അതെന്ത് തന്നെയായാലും മമ്മൂട്ടിയെ പത്മവിഭൂഷൺ പുരസ്കാര വിവാദത്തിലേക്ക് വലിച്ചിഴക്കേണ്ടിയുണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ സിനിമാ ലോകം അടക്കമുള്ള ആളുകൾ എടുത്തു പറയുന്നത്. മലയാളത്തിന്റെ അതുല്യ കലാകാരൻ തന്നെയാണ്, അപൂർവ പ്രതിഭ തന്നെയാണ് മമ്മൂട്ടി. അതിൽ യാതൊരു സംശയവും ആർക്കുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് കോൺഗ്രസ് 10 വർഷവും ഒരുമിച്ച് രാജ്യം ഭരിച്ചു കഴിഞ്ഞപ്പോൾ അന്ന് മമ്മൂട്ടിക്ക് പത്മവിഭൂഷൺ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് VD സതീശനോ അല്ലെങ്കിൽ അക്കാലയളവിൽ കേരളം ഭരിച്ചിരുന്ന കോൺഗ്രസ് മന്ത്രിസഭയോ ആലോചിക്കാതിരുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ പരക്കെ ഉയർന്നു കേൾക്കുന്ന ആക്ഷേപം.
VD Satheesan ഇപ്പോൾ 2024 പത്മവിഭൂഷൺ മമ്മൂട്ടിക്ക് കൊടുത്തില്ല എന്ന് പറയുമ്പോൾ 2024 ഏപ്രിൽ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മമ്മൂട്ടി ഒരു പ്രത്യേക സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന ആളാണ്. ആ സമുദായത്തിന്റെ വോട്ട് ബാങ്ക് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുവാൻ കഴിയുകയാണെങ്കിൽ, ഇങ്ങനെ ഒരു പ്രസ്താവന കൊണ്ട് അത് സാധിക്കുകയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന ഒരു ചിന്താഗതിയോടുകൂടി തന്നെയാണ് VD Satheesan ഇപ്പോൾ മമ്മൂട്ടിക്ക് പത്മവിഭൂഷൺ കിട്ടിയില്ല, കൊടുത്തില്ല എന്നുള്ള വിവാദവുമായി രംഗത്തെത്തിയിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഇരട്ടത്താപ്പെല്ലാം ജനം തിരിച്ചറിയും. ഇതുകൊണ്ടൊന്നും UDF കരകയറാൻ പോകുന്നില്ല എന്നാണ് രാഷ്ട്രീയ എതിർയോഗികളും ഇപ്പോൾ പറഞ്ഞു വരുത്തുന്നത്. ഏതായാലും ഒരു കാര്യം വാസ്തവം തന്നെയാണ്. 1961 ചലച്ചിത്ര രംഗത്തേക്ക് എത്തിയ മമ്മൂട്ടി അതിനുശേഷം 2024 എത്തുമ്പോഴേക്കും ഏതാണ്ട് 400-ലധികം ചലച്ചിത്രങ്ങൾ അഭിനയിച്ച് കേരളത്തിന്റെ, ഇന്ത്യയുടെ അഥവാ ലോകത്തിൽ തന്നെ ഏറ്റവും നല്ല നടന്മാരിൽ ഒരാളായി മാറിയിരിക്കുന്നു. 2061 ശേഷം ഭാരതം പലവട്ടം കോൺഗ്രസ് ഭരിക്കുകയുണ്ടായി. അപ്പോഴൊന്നും മമ്മൂട്ടിയെ പോലെ അതുല്യ കലാകാരനായ ഒരാൾക്ക് പത്മവിഭൂഷൺ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് കോൺഗ്രസും VD സതീശനും ആലോചിക്കാതിരുന്നത് എന്നുള്ളത് പിടികിട്ടുന്നില്ല എന്നാണ് ഇപ്പോൾ നാട്ടുകാരും പറയുന്നത്. ഇപ്പോൾ മമ്മൂട്ടിക്ക് പത്മവിഭൂഷൺ കൊടുക്കുന്നില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് വിലപിക്കുന്ന VD Satheesan എന്തുകൊണ്ടാണിത് നേരത്തെ ഉന്നയിക്കാതിരുന്നത്? അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്നു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ മാത്രം എന്തുകൊണ്ടാണ് മമ്മൂട്ടിക്ക് പത്മവിഭൂഷൺ കിട്ടാത്തതിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ VD സതീശന് ഒരു വേദനയുണ്ടായിരിക്കുന്നത് എന്നാണ് കലാലോകം ഉറ്റുനോക്കുന്നത്, ചോദിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി VD Satheesan ചേർത്ത് പറയുന്നു. ശ്രീകുമാരൻ തമ്പിക്കും പത്മപുരസ്കാരത്തിന് ശ്രീകുമാരൻ തമ്പിയെയും തെരഞ്ഞെടുത്തില്ല. ശ്രീകുമാരൻ തമ്പി ചലച്ചിത്ര ലോകത്ത് എത്തിയിട്ട് ഏതാണ്ട് 60 വർഷങ്ങൾ പിന്നിടുന്നു എന്നുള്ളതാണ് അറിവ്. ഇക്കാലയളവിൽ ശ്രീകുമാരൻ തമ്പിക്ക് പത്മപുരസ്കാരം കൊടുക്കാത്തതിനെ കുറിച്ച് എന്തുകൊണ്ടാണ് VD Satheesan ആലോചിക്കാതെ പോയത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ആരോപണം. ഇതെന്ത് തന്നെയായാലും ഇത്തരം കാര്യങ്ങൾ പരാമർശിക്കേണ്ട വിഷയങ്ങളല്ല പത്മപുരസ്കാരങ്ങൾ. അതായത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് 4 വോട്ട് ലക്ഷ്യമാക്കി പത്മപുരസ്കാരങ്ങളെ വലിച്ചിഴച്ച് വിവാദമാക്കുവാൻ പാടുള്ളതല്ല. ശ്രീകുമാരൻ തമ്പിയാവട്ടെ മമ്മൂട്ടിയാവട്ടെ പത്മപുരസ്കാരങ്ങൾക്ക് സർവ്വതാ യോഗ്യർ തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷെ അത്തരം കാര്യങ്ങൾ ഉന്നയിക്കേണ്ട സന്ദർഭങ്ങൾ ഇതിനു മുമ്പ് എത്രയോ തവണയുണ്ടായിരുന്നു. VD സതീശന്റെ പാർട്ടിയായ കോൺഗ്രസ് എത്ര വട്ടം കേരളവും ഇന്ത്യയും ഭരിച്ചു. അപ്പോഴൊന്നും ഒരു കാരണവശാലും ശ്രീകുമാരൻ തമ്പിക്കോ മമ്മൂട്ടിക്കോ പത്മഭൂഷണോ പത്മവിഭൂഷണോ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് VD Satheesan ആലോചിക്കാതെ പോയത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സിനിമാ ലോകവും പ്രേക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. VD സതീശന്റെ രാഷ്ട്രീയ പ്രതിയോഗികളടക്കം കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളെല്ലാം VD സതീശനോട് ചോദിക്കുന്ന ചോദ്യവും അത് തന്നെയാണ്. എന്തുകൊണ്ടാണ് 10 വർഷക്കാലം അടുത്ത് മൻമോഹൻ സിംഗ് ഒരുമിച്ച് ഭരിച്ചിട്ടും മമ്മൂട്ടിക്ക് പത്മവിഭൂഷൺ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾ സജീവമായി ചിന്തിക്കാതിരുന്നത്? അപ്പോഴെന്തുകൊണ്ടാണ് മമ്മൂട്ടിക്ക് പത്മവിഭൂഷൺ കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾ മറന്നുപോയത് എന്ന് തന്നെയാണ് ഇപ്പോൾ സതീശനെതിരെ സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയിട്ടുകൊണ്ട് ജനം ആർത്തിരമ്പുന്നത്.